ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ക പുങ്ക എനിക്കൊന്നും അറിഞ്ഞൂടാ. കാരണം ഒരു ആൻറ്റി പട്ടത്തുള്ള, തിരുവനന്തപുരത്ത് പട്ടത്തുള്ള ഒരു ആൻറ്റി ഒരു 10-60 മിഠായി എനിക്ക് പാഴ്സൽ അയച്ചിരുന്നു. ഇതൊരു തനി നാടൻ സ്വീറ്റാണ്. ഇത് കഴിച്ചിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ സീക്രട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനകത്ത് എന്ത് ചേരുന്നുണ്ടെന്നോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും, ഒരു അഡിക്ഷനായി മാറും. അത്രയും ടേസ്റ്റുള്ളൊരു മിഠായിയാണിത്. അപ്പോൾ ഇതിൻ്റെ സീക്രട്ട് അന്വേഷിക്കാനായിട്ട് ഞാനിന്ന് തിരുവനന്തപുരത്ത് പട്ടത്തെത്തിയിരിക്കുകയാണ്. റെഡി? എൻജോയ്.
Welcome.
പേര് ജോർജ്.
ജോർജ്.
ആ ഓക്കെ. മോളുടെ പേര്? മെറിൻ. ഞാൻ ഒരു സ്വീറ്റ് അയച്ചു തന്നല്ലോ.
അതെ അതെ, കഴിച്ചത്.
ആ അതിൽ 60 പീസ് അയച്ചു തന്നു. അതിലിനി ഒരു പീസ് മാത്രമേ ബാലൻസ് ഉള്ളൂ. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ മുഴുവൻ ഇത് കഴിച്ചുകൊണ്ട് വരിക.
കഴിച്ച.
എന്താണ് ഇതിൻ്റെ സീക്രട്ട്? എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻ?
ഇതിൽ പഴവും ശർക്കരയും നെയ്യും മാത്രമേ ചേർന്നിട്ടുള്ളൂ.
എന്ത് പഴം?
വെറും പാളയന്തോടൻ പഴവും നമ്മുടെ നാടൻ ശർക്കരയും നെയ്യും, വേറെ ഒന്നും ചേർന്നിട്ടില്ല.
ആ ആ
ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ്.
ഇത്രയും taste കിട്ടുമോ?
അതെ.
അയ്യോ, അല്ല, ശരിക്കും അത് അത്ഭുതം തോന്നുന്നു.
ആ.
സ്ഥിരമായിട്ട് ഉണ്ടാക്കി തരാറുണ്ടോ ഇത്?
വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്.
ആണോ? ഇഷ്ടമാണോ മോൾക്ക്?
അതെ അതെ അതെ, കുറേ പേർക്ക് കൊടുത്ത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമാണ്. അപ്പോൾ ഇതുവരെ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ലാത്തൊരു സീക്രട്ടാണ് tasteofkerala യ്ക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പാളയന്തോടൻ പഴം കൊണ്ടുണ്ടാക്കിയ പാളയന്തോടൻ പഴം, ശർക്കര, പിന്നെ നെയ്യ് അല്ലേ?
നെയ്യ് നെയ്യ്.
പാളയന്തോടൻ പഴവും ശർക്കരയും നെയ്യും കൊണ്ട് ഒരു രുചികരമായ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അഡിക്ഷൻ ഉണ്ടാവുന്ന ഒരു ഡിഷ്. നമ്മൾ സീക്രട്ട് പൊളിക്കാൻ പോകുന്നു ഇനി കിച്ചണിലേക്ക്. സാധാരണ ഒരു cookeryshow എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 10-40 ഡിഷുകളിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇരിക്കും, ചുവപ്പ്, പച്ച, മഞ്ഞ കളറിലൊക്കെ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അങ്ങനെ. ഇന്ന് അതൊന്നുമില്ല, അതിനകത്തൊക്കെ ഒന്നും പോകുന്നില്ല. വെറും 3 ഇൻഗ്രീഡിയൻസ് കൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു മിഠായി, അത് പഴം മിഠായിയാണ്. ഇത് വടക്കൻ കേരളത്തിൽ മൈസൂർ പഴം എന്ന് പറയുന്ന, ഇവിടെ പാളയം തോടനെന്നും പാളയം കോടനെന്നും പറയുന്ന ആ പഴം കൊണ്ടാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാളയന്തോടൻ പഴമാണ്, പിന്നെ ശർക്കര, നെയ്യ്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ടൊരു മാജിക് കാണിക്കാൻ പോവാണ് അല്ലേ?
അതെ
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വേണമെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡായിട്ട് നമുക്കിതിനെ കണക്കാക്കാം അല്ലേ?
അതെ അതെ.
കാരണം ഇതിനകത്ത് വേറൊരു taste മേക്കർ ഒന്നും ചേരുന്നില്ല.
ഒന്നും ചേരുന്നില്ല. ആ, എത്ര കൊച്ചു കുട്ടിയാണെങ്കിലും കൊടുക്കാം.
അപ്പോൾ എത്ര കൊച്ചു കുട്ടിയാണെങ്കിലും അവർക്ക് കൊടുക്കാം.
നല്ലതാണ്. പഴവും ശർക്കരയും നെയ്യും അല്ലേ ഉള്ളൂ.
മനസ്സിലായോ?
എല്ലാവർക്കും ഉപയോഗിക്കുകയും ചെയ്യാം.
ആ, പല്ലിനും പ്രശ്നമില്ല.
ഒരു കുഴപ്പം ഇല്ല.
സാധാരണ ഈ മിഠായി തിന്നു കഴിഞ്ഞാൽ പല്ല് കേടുവരുമെന്ന് പറഞ്ഞിട്ട് ചോക്ലേറ്റ് പോലും കുട്ടികൾക്ക് കൊടുക്കാത്തൊരു കാലമാണ്. പക്ഷേ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു, ചോക്ലേറ്റിനേക്കാളും ടേസ്റ്റുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മിഠായിയാണ്. അപ്പോൾ ഇന്ന് തന്നെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കുറേ ദിവസം, ഇപ്പോൾ ഒരു ദിവസം നമ്മളൊരു ഡിഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം മാത്രം ട്രൈ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ അത് മറന്നു പോകും.
അതെ.
അത് സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, എന്നിട്ട് കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. വളരെ ഹെൽത്തിയാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നെങ്കിൽ എൻ്റെ അടുത്ത് വരണ്ട, ഇവിടെ തുടങ്ങാം.
തുടങ്ങാം.
ആദ്യം എന്താ ചെയ്യുന്നത്?
ആദ്യമായിട്ട് ഇതിൻ്റെ അളവെന്ന് പറയുന്നത് 1/2 കിലോ പഴമാണെങ്കിൽ 1/2 കിലോ ശർക്കര.
ആ, ഓക്കെ
അത് ഓർത്തിരിക്കാനും എളുപ്പമാണ്.
okay okay.
എത്ര പഴം എടുക്കുന്നോ അത്രയും ശർക്കര, 1:1.
1:1 ratio. ആ, പിന്നെ നെയ്യ്
പിന്നെ നെയ്യ് പിന്നെ ഇളകി വരുന്ന പരുവത്തിൽ ഒരു 3-4 സ്പൂൺ, 1/2 കിലോ ആകുമ്പോൾ ഒരു 2 സ്പൂണ് 3 സ്പൂൺ നെയ്യ് ആവശ്യമായിട്ട് വരത്തുള്ളൂ, അത്രേ വരത്തുള്ളൂ.
അത്രയും മതി. ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത്?
ആദ്യം ശർക്കര ഉരുക്കി അരിച്ചെടുക്കാനായിട്ട്.
ഓക്കെ, ശർക്കര പാനി കാച്ചി. ആ, കരടോ എന്തെങ്കിലും അല്ല, ഒറ്റ നൂൽ പരുവൊന്നും ആവില്ല.
കല്ലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി ഇല്ല ഇല്ല, അതൊന്നുമില്ല, ഉരുകിയാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ശർക്കര പാനി കാച്ചുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ബാക്കിയുള്ള പലഹാരത്തിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒറ്റ നൂൽ പരുവത്തിനൊന്നും ആവണമെന്നില്ല. ഇത് വെറുതെ ഒന്ന് ഉരുകി വന്നാൽ മതി. ഈ ശർക്കര ഒന്ന് ഉരുകി വന്നാൽ മതി. കാരണം ഇതിനകത്ത് കരട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിക്കുമ്പോൾ പോകാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. മതി അല്ലേ?
മതി, ഓഫ് ചെയ്തേക്കാം.
അപ്പോൾ ശർക്കര റെഡി. ഇനി പഴം റെഡിയാക്കണം അല്ലേ?
ഇനി നമുക്ക് പഴം,
എന്ന് പറയുന്നത് ഈ കുമിളകളായിട്ട് ഒരു 5 മിനിറ്റ് തീയിൽ ഒരു 5 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പഴം അരച്ചത് അതിനകത്ത് ചെറിയ കുമിളകൾ വന്നിങ്ങനെ പൊട്ടും. അതാണ് അതിൻ്റെ പരുവം അല്ലേ?
അതെ, അന്നേരം നമുക്ക് ശർക്കര ഒഴിക്കാം.
ഓക്കെ.
അത് കാണുന്നത്. ഇനി ഇതൊന്ന് ഡാർക്ക് കളറാവും അല്ലേ?
അതെ, കുറച്ചുകൂടെ ഡാർക്ക് കളറായി സൈഡിൽ നിന്നെല്ലാം വിട്ട് വരും,
കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ട് കുറുകി വരും. ആ ആ ആ ഇത് തമ്മിൽ പിടിച്ചു വരും.
പിടിച്ച് വരും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം 25 മിനിറ്റ് എടുക്കും. അതുവരെ കാത്തിരിക്കുക. ചാനൽ മാറ്റരുത്. ചാനൽ മാറ്റി കഴിഞ്ഞാൽ ഈ പഴമിഠായി നമ്മൾ കഴിക്കും. ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റായി. 20 മിനിറ്റ് ആയപ്പോഴേക്കും ഇതാണ് പരുവം. നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാവും, പാത്രത്തിൽ നിന്നൊക്കെ ഒരല്പം വിട്ട് മാറി വന്നിട്ടുണ്ടത്.
ഇനി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി ഇളക്കാം.
ബാക്കി ഇളക്കണം. ഇപ്പോൾ ഇതിൻ്റെ പരുവം മാറി കണ്ടോ, ആ പാത്രത്തിൽ നിന്ന് മുഴുവൻ വിട്ട് മാറി. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടാണോ ഇങ്ങനെ?
അല്ല അല്ല അല്ല, നോൺ സ്റ്റിക്ക് അല്ല, ചോട് കട്ടിയുള്ള ഉരുളി പോലുള്ള പാത്രങ്ങൾ ഏതായാലും ഏതായാലും കുഴപ്പമില്ല.
ഏതായാലും കുഴപ്പമില്ല, ഉരുളിയിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ, ഉണ്ടാക്കാം പിന്നെ.
ഓക്കെ, അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നല്ല കട്ടിയുള്ള അടിഭാഗം കട്ടിയുള്ള ഇരുമ്പ് ചട്ടിയാവാം, ചീനിച്ചട്ടിയാവാം, അല്ലെങ്കിൽ ഉരുളിയാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വിട്ട് മാറി ആ പഴവും ശർക്കരയും നെയ്യും കൂടി, നെയ്യ് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ മാറ്റം ശരിക്കും ഫീൽ ചെയ്തത് അല്ലേ?
അതെ, ആ വിട്ടു വരുന്നു.
ഇത് വേറെ ഏതെങ്കിലും പഴത്തിൽ പരീക്ഷിച്ചിട്ടുണ്ടോ?
ഏത്തപ്പഴത്തിലും ഇതേപോലെ തന്നെ ചെയ്യാം, ഇതേ പ്രോസസ്സ് തന്നെ.
പക്ഷേ taste ഏതിനാ കൂടുതൽ?
taste പാളയംതോടൻ പഴത്തിനാണ് കുറച്ചും കൂടെ ഒരു ഇത് തോന്നിക്കുന്നത്.
കൂടുതലല്ലേ? ആ. അപ്പൊ ഈ രീതിയിൽ തന്നെ ഏത്തപ്പഴം ഇതുപോലെ അരച്ചിട്ട് അത് പുഴുങ്ങിയിട്ട് അരയ്ക്കണോ അതോ പച്ചക്കരച്ച് ഏത്തപ്പഴം ഇതുപോലെ തന്നെ പച്ചക്കരച്ച് ഇതുപോലെ ചെയ്യാൻ പറ്റും.
വേണ്ട വേണ്ട, പച്ചക്കരച്ചാണ്.
പക്ഷെ കുറച്ചുകൂടി taste ഈ പാളയന്തോടൻ പഴം, ഈ മൈസൂർ പഴത്തിനാണ്. ഈ പഴമിഠായി നമ്മളിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര നാൾ കേടുകൂടാതിരിക്കും?
5-6 മാസം വരെ ഇരിക്കും. ആ, ഇരിക്കും, കുഴപ്പമില്ല.
5-6 മാസം ഇരിക്കും, വേറെ ഒന്നും ചേർക്കണ്ട.
ഒന്നും ചേർക്കണ്ട.
അത് ശരി.
ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഒരുപാട് നാളിരിക്കും.
ഓക്കെ ഓക്കെ. ചക്കവരട്ടിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ.
ഉണ്ടാക്കുന്ന പോലെ തന്നെ.
ആർക്കെങ്കിലും ഇത് ഗസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ഇതെന്താണോ?
ഇല്ല ഇല്ല ഇല്ല, ആർക്കും പറ്റിയിട്ടില്ല. എല്ലാവരും കാഡ്ബറി കയറുന്നതാ അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ആരും പഴം ഇങ്ങനെ ശർക്കര മാത്രം ചെയ്തതാന്ന് ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
ഇനി എനിക്ക് ടെൻഷനാ, കാരണം ഏതെങ്കിലും മുട്ടായി കമ്പനിക്കാർ ഇത് കണ്ടോണ്ടിരുന്നിട്ട് ഇത് കോപ്പിറൈറ്റ് taste ഓഫ് കേരള ഉള്ളതാണ്.
എടുക്കാറായി. ഇത് ഒരു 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 ചെറിയൊരു കരിഞ്ഞൊരു കാരമലൈസ് ചെയ്തൊരു മണം വരും.
ഓക്കെ ഓക്കെ.
പഞ്ചസാര
എനിക്ക് ഈ പഞ്ചസാരയൊക്കെ കാരമലൈസ് ചെയ്യുന്ന.
കാരമലൈസ് ചെയ്ത ഒരു മണം വരും.
ഓക്കെ.
ആ സമയത്ത് ഒരു അല്പം നെയ്യ്, ഒരു അര സ്പൂൺ നെയ്യ് ഒന്ന് കൊടുത്തിട്ട് നിർത്താം.
ആ ഓക്കെ ഓക്കെ, ഓഫ് ചെയ്യാം.
സ്റ്റവ് നിർത്താം. ആ, ഓഫ് ചെയ്യാം.
നല്ല മണം വരുന്നുണ്ട്. സാധാരണ ഈ പഞ്ചസാരയൊക്കെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് കാരമലൈസ് ചെയ്യുന്നതിൻ്റെ ഒരു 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 മണം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ ശർക്കര ഇതാവുന്നതിൻ്റെയാണ് അല്ലേ?
അതെ, സ്വല്പം ഒന്ന് കരിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് നേരം ഒരു അല്പനേരം തണുത്തതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ.
Okay okay
കുറച്ച് നേരത്തേക്കൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം.
ഓക്കെ.
ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ്. ഏകദേശം ചക്കവരട്ടി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയായിട്ട് എടുക്കണം.
ഇത് ഇപ്പോൾ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ അങ്ങ് കട്ടിയായി വരും.
കട്ടിയായി വരും.
ഈ ഇങ്ങനെ അയഞ്ഞ് ഇരിക്കത്തില്ല, നല്ലപോലെ കട്ടിയാവുക.
ഓക്കെ ഓക്കെ. ഇപ്പം ദാ ഇതാണ് പരുവം. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു കീല് പോലെ ആയി മാറി. ഇനി ഇത് തണുക്കണം. എത്ര സമയം തണുക്കണം?
തണുത്ത് നമ്മൾ നോക്കി നമുക്ക് കൈക്ക് കിട്ടാവുന്ന പരുവാകുമ്പോഴത്തേക്കും
പരുവാകുമ്പോഴത്തേക്ക്. അപ്പം പൂർണ്ണമായിട്ടും തണുക്കണ്ട,
പൂർണ്ണമായിട്ട് തണുക്കണ്ട. പൂർണ്ണമായിട്ട് തണുത്താൽ പിന്നെ നമുക്കത് കട്ടിയായി പോകും, എല്ലാം കൂടെ ഒരു കട്ടിയായി പോകും.
കട്ടിയായി പോകും. Okay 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 okay
നമുക്ക് ഉരുട്ടാൻ സ്വല്പം തണുത്ത് നമുക്ക് കയ്യിൽ വെക്കാവുന്ന പരുവാകുമ്പോഴത്തേക്ക് 10 വേണ്ട, ഒരു 5-6 മിനിറ്റ് എടുക്കുമ്പോഴത്തേക്കും ഉരുട്ടാൻ പരുവത്തിനാവുന്നത് നോക്കിയാൽ മതി.
okay. ഒരു 10 മിനിറ്റ് തണുക്കാൻ വെക്കണം. ഉരുട്ടാൻ പരുവത്തിനാവും. ഓക്കെ. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും തണുക്കുന്നവരെ കാത്തിരിക്കരുത്. ഇതിൻ്റെ പരുവം നോക്കുക. അത് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ ഇത് കട്ടിയായി പോകും. പിന്നെ മുറിച്ച് എടുക്കേണ്ടി വരും അല്ലേ? നമ്മൾ വല്ല ഈ സോയിങ് മെഷീനിൽ കൊണ്ടുപോയി അറുത്തെടുക്കേണ്ടി വരും.
പക്ഷേ അതെ,
അപ്പോൾ ഇതിൻ്റെ പരുവം ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് തന്നെ ഉരുട്ടി മിഠായിയാക്കി മാറ്റാം.
ഇനി ഇത് ഈ പാത്രത്തിലേക്ക് ഇടാം.
ഇപ്പൊ കൈ തൊടാൻ പറ്റാത്ത അത്രയും ചൂടിലാണ്. ഇപ്പൊ കൈ കൊണ്ട് ഉരുട്ടി കഴിഞ്ഞാൽ കൈക്ക് ജോലിയായി. അപ്പോൾ ഇത് തണുക്കുന്നവരെ വെറുതെ ഇങ്ങനെ തൊട്ട് നോക്കാം. നമുക്ക് ഈ ഉരുട്ടാൻ പരുവം ആവുമ്പോഴത്തേക്ക് അപ്പം തന്നെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടി ഫോയിൽ പേപ്പറിലോ മറ്റോ പൊതിഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ചു വയ്ക്കാം.
പൊതിഞ്ഞ് സൂക്ഷിച്ച് വയ്ക്കുക.
6 മാസത്തേക്ക് ഗ്യാരണ്ടി. അപ്പോൾ ഇത് തണുക്കുന്നവരെ കാത്തിരിക്കുക. ഇതിൻ്റെ പരുവമായി കഴിഞ്ഞു. നന്നായിട്ട് ഇങ്ങനെ തണുത്ത് വരുമ്പോഴത്തേക്ക് ഒരു സ്പൂണിൽ ഇങ്ങനെ എടുത്ത് ചെറിയ ഉരുളയായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ പല സൈസായി പോയെന്ന് പറഞ്ഞ് ഇവിടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പ്രൊഡ്യൂസറും ക്യാമറമാനും ടീമും. ഒരു കാര്യം ചെയ്യ്, വന്നുരുട്ട്. ഇതിങ്ങനെ ഉരുട്ടുന്ന കണ്ടിട്ട് സാധാരണ ഈ രസായനമൊക്കെ വെച്ച് ഈ ഉരുള ഉരുട്ടി ഗുളിക ഉണ്ടാക്കൂല, ആയുർവേദത്തിന്റെ ഗുളിക ഉണ്ടാക്കുന്നതിന്റെ ഒരു ഫീലാണിത് കണ്ടപ്പോൾ. ഈ ഏരിയ മുഴുവൻ സുഗന്ധം പരത്തിക്കൊണ്ട് നമ്മുടെ പഴം മിഠായി റെഡിയായിരിക്കുകയാണ്. മിക്കവാറും അയൽവാസികളൊക്കെ ഇങ്ങോട്ട് വന്നൊരു ചെറിയ ആക്രമണത്തിന് ഒരു ചാൻസ് ഉണ്ട്. എന്തായാലും ഇത് ഞാൻ പാഴ്സൽ എടുക്കാൻ തീരുമാനിച്ചു. കാരണം ആദ്യം ഒരു 60 എണ്ണം എനിക്ക് അയച്ചു തന്നു, പാഴ്സലായിട്ട് അയച്ചു തന്നു. ഇത് ഞാൻ പാഴ്സലായിട്ട് കൊണ്ടുപോകുന്നു. ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റിയിട്ട് എനിക്ക് യാതൊരു സംശയമില്ല. കാരണം ഞാൻ എപ്പിസോഡിൻ്റെ തുടക്കം മുതലേ പഴം മിഠായി കഴിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഒരുപാടെണ്ണം കഴിച്ചു. കാരണം ഇത് ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഈ ഫോയിൽ പേപ്പർ മാത്രമേ ഇവിടെ അവശേഷിക്കുള്ളൂ. ഇത് കഴിക്കുന്ന രീതി ഒരു പ്രത്യേക രീതിയിലാണ്. ഫോയിൽ പേപ്പർ മാറ്റുക, കറുപ്പ് കളറിലൊരു മിഠായി ഉണ്ടാവും. സിമ്പിൾ, കിടില, നല്ല ക്രിസ്പിയാണ്. പിന്നെ ഇത് വായിലിടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. അത് ആദ്യം വായിലിട്ട് കഴിഞ്ഞാൽ തന്നെ അലിയാൻ തുടങ്ങും. ഏകദേശം കടിച്ചു പൊട്ടിച്ച് വേണമെങ്കിലും കഴിക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് തീരും അല്ലേ?
അതെ,
പക്ഷേ ഇത് തീർന്നു കഴിഞ്ഞാൽ വീണ്ടും കഴിക്കാനായിട്ട് തോന്നിക്കൊണ്ടിരിക്കണം.
കഴിക്കാനായിട്ട് തോന്നി. അതെ,
നേരത്തെ ഉണ്ടാക്കിയ പഴം മിഠായി എല്ലാവരും കൂടെ ചേർന്ന് ആണ് ഉരുട്ടിയത്. കാരണം ചെറിയ ചൂടോടുകൂടി പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കണമെന്നുള്ളതുകൊണ്ട് നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അത് ഉരുട്ടിയെടുത്തത്. പക്ഷേ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞത് ഫോയിൽ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ടിരുന്ന് ഒരു ഗ്രൂപ്പ് ഫാമിംഗ് ആയിട്ട് അതങ്ങ് തീർത്തു. ഇപ്പോൾ ഫോയിൽ പേപ്പർ മാത്രമുണ്ട് ബാക്കി. നമ്മുടെ അടുത്ത ഡിഷ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ അച്ചാറാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. ഒരു ബന്ധവുമില്ലാത്ത, പരസ്പരം ഒരു ബന്ധവുമില്ലാത്ത സാധനങ്ങൾ വെച്ചുള്ള അച്ചാറാണ്. കാടമുട്ട നന്നായിട്ട് പുഴുങ്ങിയ കാടമുട്ടയും പിന്നെ കിസ്മിസും കൂടെ കൊണ്ടുള്ള ഒരു അച്ചാറാണ്.
കിസ്മിസ്.
കുരുവില്ലാത്ത ഉണക്കമുന്തിരിയാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അത് കോക്കനട്ട് വിനീഗറിൽ 1 മണിക്കൂർ കുതിർത്ത ശേഷം അരയ്ക്കണം അല്ലേ?
അതെ, അരയ്ക്കണം.
അപ്പോൾ വിനാഗിരിയിൽ കുതിർത്ത് വയ്ക്കുക. ഈ അച്ചാർ ഉണ്ടാക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് തന്നെ വിനാഗിരിയിൽ പിന്നെ കിസ്മിസ് കുതിർത്ത് വയ്ക്കുക. അത് കിസ്മിസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുരുവില്ലാത്ത കിസ്മിസ് ആയിരിക്കണം. ഉണക്കമുന്തിരി കുരുവില്ലാത്തതായിരിക്കണം. പിന്നെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന കാടമുട്ടയാണ്. കാടമുട്ട നന്നായിട്ട് പുഴുങ്ങി തണുത്ത വെള്ളത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി തോട് കളഞ്ഞെടുക്കണം അല്ലേ?
അതെ, തോട്.
ബാക്കിയൊക്കെ സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ്.
അതെ, അച്ചാറുണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഇത് അരച്ചെടുക്കണം.
ഇത് അരച്ചെടുക്കണം അല്ലേ?
ഇത് മുളക് പൊടിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കണം. ആ,
അരച്ചെടുക്കണം. ഓക്കെ, തുടങ്ങാം. ഇതിപ്പോൾ നമ്മൾ ഇതുണ്ടാക്കാനായിട്ട് എത്ര അളവിനൊക്കെയാണ് എടുക്കുക?
ഇത് ഒരു കപ്പ് ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ഉണക്കമുന്തിരിക്ക് നേക്കെ കിടക്കത്തക്ക രീതിയിലുള്ള വിനാഗിരി ഒഴിച്ചു കൊടുക്കണം അരയ്ക്കാനായിട്ട്. പിന്നെ നമ്മൾ 20 കാടമുട്ട എടുത്തിട്ടുണ്ട്. 20 കാടമുട്ട.
20 കാടമുട്ട
കാടമുട്ട നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം, അതിൽ
എടുക്കാം. ഇത് അളവിൻ്റെ പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ഓക്കെ. ഇത് എവിടെ നിന്നാണ് പഠിച്ചത് ഈ ഇങ്ങനെയൊക്കെ?
ഇത് എൻ്റെ വല്യമ്മച്ചി സാധാരണ പണ്ട് കാലത്ത് ഇങ്ങനെ ഈ ദൂരെയൊക്കെ പഠിക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അവർക്ക് ഹോസ്റ്റലിലൊക്കെ വെച്ച് കഴിക്കാനൊക്കെ നല്ലതല്ലേ.
ആ ആ ആ ആ ആ എന്നുവെച്ചാൽ ആ
അപ്പോൾ ഇത് കാടമുട്ടയ്ക്ക് നല്ല പോഷക ഗുണമുള്ളതല്ലേ. അപ്പോൾ അത് ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോൾ കൂട്ടാനൊക്കെ കുറവാണെങ്കിൽ ഇത് അച്ചാർ ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇട്ട് കൊടുത്തു വിടാറ്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ പഠിച്ചു.
ആ, കുറച്ച് പ്രോട്ടീനേഷ്യസ് ആണല്ലോ.
അതെ അതെ അതെ
മാത്രമല്ല ഈ കാടമുട്ട എന്ന് പറയുന്ന 1000 കോഴിക്ക് അര കാടാന്നാണ് അല്ലേ? അപ്പൊ അതിന്റെ മുട്ടയാകുമ്പോഴത്തേക്ക് അത്രയും പോഷക ഗുണമുള്ളതാണ്.
അതെ അതെ അതെ, അത്ര പോഷക നല്ലതാണ്.
ഈ കിസ്മിസിന് പകരമായിട്ട് വേറെ എന്തെങ്കിലും ഇത്
ഈന്തപ്പഴം ചേർത്തുണ്ടാക്കാം. ഈന്തപ്പഴം ഇതേപോലെ അരച്ചിട്ട് ഈന്തപ്പഴം ചേർത്തുണ്ടാക്കാം.
ആ ശരി,
അത് കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ് ഈന്തപ്പഴത്തിൻ്റെ.
ആ ശരി. ആഹാ.
നല്ല ടേസ്റ്റാണ്.
അപ്പൊ ഇത് എനിക്ക് തോന്നുന്നു അറേബ്യന്നൊക്കെ വന്നതായിരിക്കും എന്ന് തോന്നുന്നു അല്ലേ? ഇതിന് പകരം നമ്മളിപ്പോ കിസ്മിസ് എടുത്തതിന് പകരം ഈന്തപ്പഴമാണെങ്കിൽ ഈന്തപ്പഴം അരച്ച് ഇതുപോലത്തെ അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈന്തപ്പഴം കുറച്ച് നേരം വിനാഗിരിയിൽ ഇട്ടിട്ട് അതിന് അരച്ചെടുത്താൽ മതി.
വിനാഗിരിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതി, എടുത്താൽ മതി.
ഓക്കെ. ഈ സാധാരണ ഹോസ്റ്റലിലൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാരുടെ അടുത്ത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് വിനാഗിരിയൊക്കെ ഒഴിച്ച് ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ച് കുറേ നാളിരിക്കേണ്ടതാണെന്നാണ് അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്.
എനിക്കത് ഉണ്ടാക്കി അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം തന്നെ
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞ് അതെ, ആ ഫസ്റ്റ് ദിവസം തന്നെ ഇതെല്ലാവരും കൂടെ എടുത്ത് 2-3 ഒരു 10-20 കൈകൾ വരും, ഇത് വാനിഷ് ആകും. അതാണ് സംഭവം. അപ്പോൾ ശരിക്കും അച്ചാറുണ്ടാക്കുമ്പോഴത്തേക്ക് ഹോസ്റ്റലിലേക്ക് കൊടുത്തയക്കാനാണെന്നുണ്ടെങ്കിൽ ഇത്രയും വിനാഗിരിയും ഇത്രയും എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഒരു 150 ഗ്രാം കിസ്മിസാണ് എടുത്തത്. അത് ഒരു പാത്രത്തിൽ എടുത്തതിന് ശേഷം അതിലേക്ക് കോക്കനട്ട് വിനിഗർ ഒഴിച്ചു. അത് ആ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ, ആ കോക്കനട്ട് വിനിഗർ മുകളിൽ വരത്തക്ക രീതിയിൽ അത്രയും വിനിഗർ എടുക്കുന്നു. അത്ര മാത്രമേ എടുക്കുന്നുള്ളൂ, കാരണം ഇതിനകത്തേക്ക് ഇനി കോക്കനട്ട് വിനിഗർ ഒഴിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അത് അരച്ചെടുക്കണം. ആ സമയത്ത് മുളക് പൊടി, അത് സാധാ മുളക് പൊടിയാണ്, ഈ പിരിയൻ മുളകിൻ്റെ പൊടിയല്ല, സാധാ മുളക് പൊടി തന്നെയാണ് അതിൽ ചേർത്തത്. ഒരു 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു.
4 ടേബിൾ സ്പൂൺ.
പിന്നെ ഒരു 15 അല്ലി വെളുത്തുള്ളിയും ചേർത്തു. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അരച്ചെടുത്തത് ആദ്യം നമ്മൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ആദ്യം കുറച്ച് ഇഞ്ചി ഇട്ടു. അതിനുശേഷം ഈ അരച്ച അരപ്പ് അതിനകത്തേക്ക് ഇട്ടു. ഇനി പച്ചച്ചുവ മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു 10 മിനിറ്റ് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും ഒരു നല്ല മണം വരും ശരിക്കും ഇത് അല്ലേ.
അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം നല്ലെണ്ണ എടുത്തു. ഏകദേശം ഒരു
മുക്കാൽ കപ്പോളം എടുത്തു.
മുക്കാൽ കപ്പോളം എടുത്തു.
എടുത്തു.
എന്ന് വെച്ചാൽ ഒരു 4-5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. അതിലേക്ക് ആദ്യം ഇഞ്ചി ഇട്ടു. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, ഒരു ചെറിയ മണത്തോടു കൂടി ഇഞ്ചി മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കി ഈ അരച്ച് വെച്ച മുളക് പൊടി, കിസ്മിസ്, വിനാഗിരി, പിന്നെ വെളുത്തുള്ളി ഇതെല്ലാം കൂടി അരച്ചത് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഒരു 10-15 മിനിറ്റ്. എന്ന് വെച്ചാൽ അതിൻ്റെ പച്ചച്ചുവ, ഈ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവ ഉണ്ടാവും, അത് മാറാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നന്നായിട്ട് നമ്മുടെ മസാല റെഡിയായല്ലേ.
മസാല റെഡിയായി. ഇനി ഉപ്പിടാം.
ഇനി ഉപ്പിടാം. ഉപ്പും പഞ്ചസാരയും ഉണ്ടല്ലേ, പഞ്ചസാരയും വെച്ചിട്ടുണ്ടല്ലോ.
ഉണ്ട്, പഞ്ചസാര ഇടും.
ഇടും.
പഞ്ചസാര ഇടും, അല്പം കായപ്പൊടി ഇടും.
ഇനി ഇതിലേക്ക് മുട്ട ഇട്ട് എടുക്കുക. അത്ര മുഴുവനും ഇടും, മുഴുവനും ഇടും.
മുട്ട മുഴുവനെ ഇടുമോ അതോ രണ്ടായിട്ട്
രണ്ടായിട്ട് കീറി കഴിയുമ്പോൾ ചിലപ്പോൾ അതിൽ ആ മഞ്ഞക്കൊരു കേടാവാനുള്ള സാധ്യത. മുഴുവനെ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കേടാവാതെ ഇരുന്നോളും.
കേടാവില്ല? എത്ര നാൾ വരെ ഇരിക്കും?
എത്ര നാൾ വരെ? 5-6 മാസം വരെ ഏതായാലും ഇരിക്കും.
ആണോ?
ആ, കുഴപ്പം മുട്ട കേടാവത്തില്ല, കേടാവാതെ ഇരുന്നോളും.
ഈ മുട്ട പോലും കേടാവില്ല? ആ ശരി,
മുട്ടയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി ഓഫ് ചെയ്യാം അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം മുട്ട ഇനി തോട് മാറ്റാം അല്ലേ?
ആ
അപ്പോൾ നമ്മുടെ ഗ്രേവിയും റെഡി ആയിട്ടുണ്ട്, മുട്ടയും റെഡി ആയിട്ടുണ്ട്.
ആ ഇനി മുട്ട ഇതിലേക്കിട്ട് ഒന്ന് ഇളക്കി
അപ്പോൾ ഈ മുട്ട ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് പുളിപ്പൊക്കെ പിടിച്ചു വരുമോ?
കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ, ഇന്നിപ്പോൾ ഇട്ടിട്ട് നാളത്തേക്ക് എടുക്കുവാണെങ്കിൽ കുറച്ച് കളറൊക്കെ വന്ന് നല്ല ഇതാവും.
ആ, കളറൊക്കെ ആണോ?
ഗ്രേവിയും മുട്ടയും കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ എരിവും മധുരവും പുളിയും മുട്ടയുടെ എല്ലാം കൂടെ ചേർന്നുള്ള ഒരു അച്ചാർ.
നല്ല taste, ഒരു പ്രത്യേക taste. ആ ശരി. ഇതിൻ്റെ പ്രത്യേകത ഗ്രേവിയും മുട്ടയും കൂടെ ചേർത്തെടുക്കണം. എത്ര പ്രാവശ്യം taste ചെയ്യണം? 20 പ്രാവശ്യം taste ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീരും. കാരണം 20 കാട മുട്ട എടുത്തേക്കുന്നത്. ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രൊഡ്യൂസറും ക്യാമറാമാനും കൂടെ എന്നെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ 20 പ്രാവശ്യം taste ചെയ്യുന്നുള്ള പേടിയാണ്. കാരണം ഈ ക്യാമറ ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം അവർക്കൊന്ന് taste ചെയ്ത് നോക്കാൻ. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരാൾ പാഴ്സൽ അയച്ചു തന്നിട്ട് ടേസ്റ്റ് ഓഫ് കേരളയ്ക്ക് ക്ഷണിക്കുന്നത്. ഇത് നിങ്ങൾക്കും ഒരു പാഠമായിരിക്കട്ടെ. കാരണം എനിക്ക് പാഴ്സൽ അയച്ചു തരിക, ഞാൻ taste ഉണ്ടെങ്കിൽ അങ്ങോട്ട് വരും, സ്വന്തം ബൈക്കിലെത്തും. അപ്പോൾ എൻ്റെ പേരിലും ടേസ്റ്റ് ഓഫ് കേരളയുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി.
ആ
അപ്പോൾ ഇതുപോലത്തെ ഈ പഴം മിഠായി പോലത്തെ പരീക്ഷണങ്ങൾ ഇനി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഉടനെ വിളിക്കുക.
പരീക്ഷ ഉടനെ
അതുപോലെ ഇതുപോലെ മുത്തശ്ശി പറഞ്ഞു തന്ന എന്തെങ്കിലും ഡിഷുകളുണ്ടെങ്കിലും എന്നെ വിളിച്ചറിയിക്കുക, ബൈക്കിൽ ഇവിടെ എത്തിച്ചേരും.
വിളിച്ച് പറിക്കാം. വെച്ച്.
അപ്പോൾ രാജേഷേട്ടാ ഇതിൻ്റെ ക്ലോസപ്പ് എടുത്തു വെച്ചു. എന്താണെന്ന് വെച്ചാൽ 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് വാനിഷ് ആവും.